അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. രാജാവിന്റെ സ്വപ്നം വ്യാഖ്യാനിക്കാൻ കഴിയാതെ രാജദർബാറിലെയും നാട്ടിലെയും പ്രമുഖർ പിന്മാറിയപ്പോൾ യൂസുഫ് നബിയുടെ കൂടെ ജയിലിലുണ്ടായിരുന്ന ആൾ, അതായത് ജയിൽ മോചിതനായി രാജകൊട്ടാരത്തിൽ ജോലിയിലേർപ്പെട്ടിരുന്ന ആൾ, തന്റെ കൂടെ ജയിലിലുണ്ടായിരുന്ന യൂസുഫ് നബിയെക്കുറിച്ച് ഓർത്തു. ഏത് സ്വപ്നവും വ്യാഖ്യാനിക്കാൻ യൂസുഫ് നബിക്ക് കഴിയുമെന്ന് അയാൾക്ക് നല്ല വിശ്വാസമുണ്ടായിരുന്നു. അതുകൊണ്ട് അയാൾ രാജാവിനോട് പറഞ്ഞു, എനിക്ക് ജയിലിലേക്ക് പോകാൻ അനുവാദം തരൂ, എങ്കിൽ ഞാൻ ഈ സ്വപ്നത്തിന്റെ വ്യാഖ്യാനം പറഞ്ഞു തരാം. അങ്ങനെ അയാൾ ജയിലിൽ പോയി യൂസുഫ് നബി അലൈഹി സ്വലാമയെ കണ്ട് രാജാവിന്റെ സ്വപ്നത്തിന്റെ പൊരുൾ പറഞ്ഞു തരാൻ ആവശ്യപ്പെട്ടു. ഇതാണ് ഇന്ന് പഠിക്കുന്ന 43, 44 ആയത്തുകളിൽ പറയുന്നത്. وقال الذي نجا منهما وادكر بعد أمة أنا أنبئكم بتأويله فأرسلون. يوسف أيها الصديق أفتنا في سبع بقرات سمان يأكلهن سبع عجاف وسبع سنبلات خضر وأخر يابسات لعلي أرجع إلى الناس لعلهم يعلمون. വഖാല അല്ലദീ നജാ മിൻഹുമാ, അവർ രണ്ടുപേരിൽ നിന്ന് രക്ഷപ്പെട്ട യുവാവ് പറഞ്ഞു. യൂസുഫ് നബിയുടെ കൂടെ ജയിലിൽ കൂട്ടാളികളായി ഉണ്ടായിരുന്ന രണ്ടുപേരിൽ ജയിൽ മോചിതനായി രക്ഷപ്പെട്ട യുവാവ് പറഞ്ഞു, വദ്ദക്കറ ബഅദ ഉമ്മത്തിൻ, കുറെ കാലത്തിന് ശേഷം അപ്പോഴാണ് അയാൾക്ക് ഓർമ്മ വന്നത്. യൂസുഫ് നബിയുടെ കാര്യം രാജാവിനോട് ഓർമ്മിപ്പിക്കാൻ അയാളോട് പറഞ്ഞിരുന്നുവെങ്കിലും അയാളത് മറന്നുപോയി എന്ന കാര്യം കഴിഞ്ഞ ആയത്തിൽ വന്നല്ലോ. പിന്നീട് ഇപ്പോൾ സ്വപ്നം വ്യാഖ്യാനിക്കുന്നതിന്റെ വിഷയം വന്നപ്പോഴാണ് അയാൾക്ക് യൂസുഫ് നബിയുടെ കാര്യം ഓർമ്മ വന്നത്. ഇദ്ദക്കറ എന്ന് പറഞ്ഞാൽ ശരിക്കും ഓർമ്മ വന്നു എന്നാണ്. യൂസുഫ് നബിയെക്കുറിച്ച് അദ്ദേഹം സ്വപ്നം വ്യാഖ്യാനിക്കാൻ കഴിവുള്ളവനാണ് എന്നതിനെക്കുറിച്ച് മറ്റെല്ലാം അദ്ദേഹത്തിന് കൃത്യമായി യൂസുഫ് നബിയെക്കുറിച്ച് ഓർമ്മ വന്നു. അപ്പോഴേക്കും വർഷങ്ങൾ പിന്നിട്ട് കുറെ കാലം കടന്നുപോയിരുന്നു. അതുകൊണ്ടാണ് ബഅദ ഉമ്മത്തിൻ, കുറേ കാലത്തിന് ശേഷം എന്ന് പറഞ്ഞത്. ഉമ്മത്ത് എന്നതിന്റെ അടിസ്ഥാന അർത്ഥമാണ് കുറേ കാലം എന്നത്. അതാണ് ഇവിടെ പ്രയോഗിച്ചിട്ടുള്ളത്. ഒരു സമൂഹം, ഒരു തലമുറ എന്ന അർത്ഥത്തിലും ഉമ്മത്ത് പ്രയോഗിക്കും. അതൊക്കെ കുറേ കാലം ജീവിച്ച ഒരു സമൂഹം എന്ന അടിസ്ഥാന അർത്ഥത്തിൽ നിന്ന് ഉണ്ടായതാണ്. അങ്ങനെ അയാൾക്ക് യൂസുഫ് നബിയെ ഓർമ്മ വന്നപ്പോൾ അയാൾ പറഞ്ഞു, അന ഉനബ്ബിഉക്കും ബിതഅ്വീലി, ഇതിന്റെ പൊരുൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. രാജാവിന്റെ സ്വപ്നത്തിന്റെ പൊരുൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഫഅർസിലൂനി, എന്നെ നിങ്ങൾ അയച്ചാലും, എന്നെ നിങ്ങൾ ജയിലിനകത്തേക്ക് പോകാൻ അനുവദിക്കുക. അങ്ങനെ അദ്ദേഹം ജയിലിൽ യൂസുഫ് നബിയുടെ അടുത്തെത്തി പഴയ പരിചയമൊക്കെ പുതുക്കി യൂസുഫ് നബിയോട് അഭ്യർത്ഥിച്ചു. യൂസുഫു അയ്യുഹ സിദ്ദീഖ്, യൂസുഫെ അങ്ങേയറ്റം സത്യസന്ധനായവനെ. എന്തൊരു വിളിയാണെന്ന് നോക്കൂ. വർത്തമാനത്തിലും പ്രവൃത്തിയിലും മനസ്സിലെ വിചാരങ്ങളിലും അടക്കം സത്യസന്ധത പുലർത്തുന്ന കളങ്കമില്ലാത്ത ഒരു മഹാമനുഷ്യനാണ് യൂസുഫ് നബി അലൈഹിസ്സലാം എന്ന് ജയിൽവാസത്തിനിടയിൽ കണ്ടും കേട്ടും അനുഭവിച്ചും യൂസുഫ് നബിയെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കിയ ആളായിരുന്നു അയാൾ. അതുകൊണ്ടാണ് അയാൾ യൂസുഫ് നബിയെ അല്ലയോ മഹാസത്യസന്ധനായവനെ എന്ന് വിളിക്കുന്നത്. അഫ്തിന, നീ ഞങ്ങൾക്ക് വിവരിച്ചു തരിക, നീ ഞങ്ങൾക്ക് ഒരു സ്വപ്നത്തിന്റെ പൊരുൾ പറഞ്ഞു തരിക. ഫീ സബ്ഇ ബഖറാത്തിൻ സിമാനിൻ, 7 തടിച്ച് കൊഴുത്ത പശുക്കൾ. യഅ്കുലുഹുന്ന സബ്ഉൻ ഇജാഫുൻ, 7 മെലിഞ്ഞ പശുക്കൾ ആ തടിച്ചു കൊഴുത്ത പശുക്കളെ തിന്നുന്നു. വസബ്ഇ സുംബുലാത്തിൻ ഖുദ്രിൻ, അതുപോലെ 7 പച്ച ധാന്യക്കതിരുകളും. വ ഉഖറ യാബിസാത്തിൻ, മറ്റ് 7 ഉണങ്ങിയ കതിരുകളും. ലഅല്ലി അർജിഉ ഇലന്നാസ്, അങ്ങനെ ഞാൻ ജനങ്ങളിലേക്ക് മടങ്ങിപ്പോകട്ടെ. നീ വ്യാഖ്യാനിച്ചു തരുന്ന സ്വപ്നവ്യാഖ്യാനവുമായി ഞാൻ രാജസദസ്സിലേക്ക് മടങ്ങിച്ചെല്ലട്ടെ. സ്വപ്നത്തിന്റെ പൊരുൾ മനസ്സിലാക്കാൻ കഴിയാത്തതിന്റെ പേരിൽ രാജാവും രാജസദസ്സിലുള്ള ജനങ്ങളൊക്കെയും അവ്യക്തതയിലാണ്. ഞാനതിന് പരിഹാരം പറഞ്ഞു തരാമെന്ന് വാക്ക് പറഞ്ഞു വന്നിരിക്കുകയാണ്. അതുകൊണ്ട് ആകാംക്ഷാപൂർവം കാത്തിരിക്കുന്ന രാജാവടക്കമുള്ള ജനങ്ങളിലേക്ക് ഞാൻ താങ്കൾ പറഞ്ഞു തരുന്ന സ്വപ്നവ്യാഖ്യാനവുമായി മടങ്ങിപ്പോകട്ടെ. ലഅല്ലഹും യഅലമൂൻ, അങ്ങനെ അവർ അത് അറിയട്ടെ, അവർ കാര്യം മനസ്സിലാക്കട്ടെ. തുടർന്ന് യൂസുഫ് നബി ആ സ്വപ്നത്തിന്റെ പൊരുൾ വിശദീകരിക്കുന്നതാണ് അടുത്ത 3 ആയത്തുകളിൽ വരുന്നത്. ഇൻഷാ അള്ളാഹ് അത് നാളെ പഠിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.